Hello, welcome to FoodAddix by Neethu. ഉച്ചയൂണിന് ഇന്നത്തെ സ്പെഷ്യൽ 20% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. കുറച്ച് തവിട് കുറഞ്ഞ അരിയാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ബ്രദർ വന്ന് പ്രമാണിച്ച് പിന്നെ അവന് സ്പെഷ്യലായിട്ട് മാമ്പഴക്കാളൻ. അതമ്മ ദിവസവും വീട്ടിലുണ്ടാക്കും. എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ മാമ്പഴ സീസൺ കഴിഞ്ഞാൽ പോലും ദിവസം ഉണ്ടാക്കാനുള്ള മാമ്പഴം അമ്മ ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ദിവസവും മാമ്പഴ കൂട്ടാനാണ് അനിയന് വേണ്ടി സ്പെഷ്യലായിട്ട്. പിന്നെ നമ്മുടെ കോവക്കയും അച്ചിങ്ങയും കൂടി കൊണ്ടൊരു സ്പെഷ്യൽ തോരൻ, ഒരു സ്പെഷ്യൽ മിക്സാണ് കേട്ടോ. ഇതൊക്കെ അമ്മയുടെ കലാവിരുതാണ്. പിന്നെ പ്രോട്ടീനായിട്ട് നല്ല വൻപയർ ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ കുറച്ച് വിളമ്പിയെടുത്തു. ഇന്നത്തെ കുക്കിംഗ് ഫുൾ അമ്മയാണ് കേട്ടോ. ഞാനിന്നൊന്നും ചെയ്തിട്ടില്ല. ഇത് ബ്രദറിന് വേണ്ടി അമ്മയുടെ സ്പെഷ്യൽ കുക്കിംഗ് ആണ്. പിന്നെ നല്ല അടിപൊളി ചാള ഫ്രൈ. ഞാനാണെങ്കിൽ ചാള മൊരിക്കില്ല, അത്രയും ഫ്രൈ ചെയ്യില്ല, ഒന്ന് പൊള്ളിച്ചെടുക്കുകയുള്ളൂ. പക്ഷെ അവന് നല്ല മൊരിഞ്ഞ ചാളയാണ് ഇഷ്ടം. അപ്പോൾ അവന് വേണ്ടിയിട്ട് അമ്മ തന്നെ ചാള വറക്കാം. എനിക്ക് ഇത്രയും എണ്ണ ഒഴിച്ച് വറക്കാൻ ഭയങ്കര പാടാണ്. എനിക്ക് പൊള്ളിച്ചെടുക്കാനാണ് എനിക്ക് ഭയങ്കര പേടി അത്ര എണ്ണ ഒഴിക്കുമ്പോൾ. അപ്പോൾ അമ്മ നല്ല വറുത്ത ചാളയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കടുമാങ്ങാച്ചാറ്, പിന്നെ കട്ട്ള ഫ്രൈ ചെയ്ത് അടുത്ത ഫിഷ് നന്നായിട്ട് ഫ്രൈ ചെയ്തായിരുന്നു കേട്ടോ. ഇതെല്ലാം കട്ട്ള ഫ്രൈ ചെയ്തത്. പിന്നെ അവന് മുളക് ചാറ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ തന്നെ ഉണ്ടാക്കിയ നല്ല ചാള മുളക് ചാറ്. നല്ല എരിവായിരുന്നു. കഴിക്കുമ്പോൾ ഇത് കാണിച്ച് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത് അത്ര എരിവായിരുന്നു. അവൻ അങ്ങനെ തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അമ്മ സ്പെഷ്യലായിട്ട് അവന് ചാള മുളകിട്ട് ചാറുണ്ടാക്കി വെച്ചത്. അപ്പം നമ്മുടെ പ്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പൊടി പൊടിക്കാൻ ഒരു പപ്പടം കൂടെ ഞാൻ സൈഡിൽ വെച്ച് പൊടിച്ചു. അപ്പോൾ പപ്പടത്തിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ പ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്, കഴിച്ചാലോ? സത്യം പറഞ്ഞാൽ പ്ലേറ്റിൽ എവിടെ കൈയിട്ട് കഴിക്കുമെന്ന് അറിയില്ല, അത്രയും സ്ഥലമല്ല. ഇന്ന് ആ വലിയ പ്ലേറ്റ് എടുക്കാൻ വിട്ടും പോയി. അപ്പോൾ ഇത് ഫുൾ അവനെ കൊണ്ട് കഴിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Okay, bye.